ഹലോ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ അച്ചാർ ഓർഡർ ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് അമ്മ മീനച്ചാർ തയ്യാറാക്കുന്നതിന് തൊട്ട് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുക്കുന്ന ചെറിയൊരു ദൃശ്യം തന്നെയാണ് ഇവിടെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, അതിലേക്ക് ആവശ്യത്തിനായുള്ള സാധനങ്ങൾ കേട്ടോ. പിന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് നമ്മുടെ മീനച്ചാർ. ചൂരമീനാട്ടോ, ചൂര സൂത എന്നൊക്കെ പറയും, നമ്മൾ സൂതമീൻ എന്നാണ് പറയുക നമ്മുടെ മലപ്പുറം ജില്ലയിൽ. അപ്പം നല്ല അടിപൊളി മീനച്ചാറോട് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ അത്യാവശ്യത്തിനല്ല നന്നായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ടോ. വെളുത്തുള്ളി നമ്മൾ അച്ചാറുണ്ടാക്കുന്നതിൽ എന്ത് ഇതിനാണെങ്കിലും തന്നെ ഒട്ടും കുറയ്ക്കാറില്ല വെളുത്തുള്ളി കേട്ടോ. പിന്നെ വെളുത്തുള്ളിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയില്ലേ, എല്ലാ സാധനങ്ങൾക്കും ഇപ്പോൾ ഭയങ്കര റേറ്റാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചോളം നമ്മളുള്ളത് നല്ല ക്വാളിറ്റി നല്ല രുചികരമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഒട്ടും മോശമായിട്ട് നമ്മൾ അച്ചാറിനെ കുറിച്ച് പറയരുത്, നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയണം എന്നുള്ളൊരു ഇതാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അതുപോലെ തന്നെ നല്ലോണം സുർക്കവെള്ളമായിട്ടുള്ള അച്ചാറുകളോ കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടാക്കാറില്ല, കുറച്ചൊക്കെ ഗ്രേവി ടൈപ്പ്. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊടുത്തിരുന്ന അച്ചാർ നല്ല അടിപൊളിയായിട്ട് തന്നെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഓർഡർ ചെയ്ത ആൾക്കാർ തന്നെ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ചാറായിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇതായിരുന്നു, പെട്ടെന്ന് കഴിഞ്ഞ അച്ചാറെന്ന് പറഞ്ഞു, ഭയങ്കര ടേസ്റ്റാണ് പറഞ്ഞു. പിന്നെ കഷ്ണങ്ങൾ കുറച്ച് അത്യാവശ്യം വലുപ്പം ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ അത്യാവശ്യം തന്നെ നല്ല ക്വാളിറ്റി വലുപ്പത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഇനി അത് കൂടെ നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല എണ്ണയിലാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല എണ്ണയിൽ അങ്ങനെ വറുത്തെടുക്കലൊക്കെ ആയി. പിന്നീട് നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടോ. ഞാൻ ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ അങ്ങനെ അധികമൊന്നും പകർത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അധികം എടുക്കാഞ്ഞത്. പിന്നെ അങ്ങനെ അച്ചാർ നമ്മൾ കുപ്പിയിലാക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിയ വലിയ കഷ്ണങ്ങളായിട്ടുള്ള കേട്ടോ. ഒരു തവണ നമ്മൾ അച്ചാർ കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വാങ്ങുന്നവർ തന്നെയാണ്, അച്ചാർ കൂട്ടിയവർക്ക് തന്നെ അറിയാം. അപ്പോൾ ഒരു തവണ വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങാറുണ്ട് കേട്ടോ. ഓർഡറുകളൊക്കെ നമുക്ക് അങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ചൊക്കെ ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്നാവും. അതുകൊണ്ട് അച്ചാറൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല രീതിയിൽ നല്ല നാടൻ രീതിയിൽ ഉലുവയും കായും വറുത്തരച്ച് പൊടിച്ച് നല്ല നാടൻ അച്ചാർ നിങ്ങൾക്ക് തയ്യാറാക്കി നമ്മൾ തരുന്നതാണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് അച്ചാറാണോ അത് നമ്മൾ എന്നാണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ ഓർഡറുകളൊക്കെ സ്വീകരിച്ച് നമ്മൾ തയ്യാറാക്കി തരുന്നതാണ് കേട്ടോ. അച്ചാറുകളൊക്കെ ആവശ്യമുള്ളതെങ്കിൽ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ആക്കണം കേട്ടോ. ഇനി ഒരു ഏകദേശം ഒരു 200 ഗ്രാം 250 ഗ്രാം അച്ചാർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ 500 കുപ്പിയിൽ ഫുള്ളായിട്ട് നല്ല 500 ഗ്രാമും 570 ഗ്രാമുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെയാണ്, അതുകൊണ്ട് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. നല്ല സന്തോഷം സമാധാനത്തോടെ കഴിക്കാൻ കഴിയണം എന്നുള്ളൊരു ഇതാണ് ഞങ്ങൾക്ക് അച്ചാർ കൊടുക്കുന്ന ആൾക്കാർക്കായാലും നമ്മൾക്കും സംതൃപ്തി അങ്ങനെ തന്നെയാണ്, മറ്റുള്ളവരുടെ വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും thank you for watching. Support ചെയ്യുക, ഷെയർ ചെയ്യുക.